രണ്ട് വർഷമായിട്ട് ഇവിടെ കറണ്ടിന് കംപ്ലൈന്റ് ആയിരുന്നു. എൽ സി ബി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പല ഇലക്ട്രീഷ്യന്മാരെ വിളിച്ചിട്ട് ഒരു ഞങ്ങളുടെ പ്രോബ്ലം സോൾവ് ആയിട്ടില്ലായിരുന്നു. ഇന്ന് ബിജു ബ്രദർ വന്ന് ഇത് ചെയ്ത് ക്ലിയർ ആയി. ഞങ്ങൾ ചെക്ക് ചെയ്ത് വൈ- സന്ധ്യ ആകുമ്പോഴാണ് ഞാൻ കറണ്ടിന് പ്രോബ്ലം കൂടുതൽ ഉണ്ടാവാറുള്ളത്. അതിപ്പോ എല്ലാം ക്ലിയർ ആയി. Thanks to Biju brother.
നമ്മളിന്ന് റാന്നിയിലാണുള്ളത് കേട്ടോ. റാന്നിയിലെ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം ട്രിപ്പിംഗ് തന്നെയാണ്. വർഷങ്ങളായിട്ടുള്ള ഒരു ട്രിപ്പിംഗ് ആണ്. അപ്പോൾ ഒരുപാട് ആർ സി സി ബി ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഇന്ന് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് കാണിക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോൾ ലൈവായിട്ട് തന്നെ കംപ്ലൈൻറ്റ് എങ്ങനെ അറ്റൻഡ് ചെയ്യുന്നു, അത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, നമ്മളിവിടെ ഉപയോഗിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് കാണാം കേട്ടോ. ഭാഗത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഡി വി എല്ലാം അഴിച്ചിട്ടേക്കാണേ. അഴിച്ചിട്ടിട്ട് ഇതിനകത്തുള്ള കംപ്ലൈൻറ്റ് എന്താണ് നമ്മൾ നോക്കുക. നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് മീറ്ററുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മെഗർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ മീറ്ററൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പ്രൈമറി ആയിട്ട് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കുറച്ച് ടെസ്റ്റുകൾ തന്നെ, സിമ്പിളായിട്ടുള്ള ടെസ്റ്റ്. നമ്മൾ അതിനകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളൊരു ടെസ്റ്റ് ലാമ്പ് ഉണ്ട്, ഒരു അൻപത് വാട്ടിൻ്റെ ഒരു ഫിലമെൻറ്റ് ബൾബ് ഉപയോഗിച്ചിട്ട് ഒരു പ്രൈമറി ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പ്രൈമറി ടെസ്റ്റിൽ നമ്മൾ മെയിനെല്ലാം ഓഫ് ചെയ്തിട്ട് ആർ സി സി ബി എല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് ഫേസും ന്യൂട്രലും തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ സപ്ലൈ വരുന്നുണ്ടെന്ന് ഉറപ്പായി. ഇനി നമ്മൾ ഈ മെയിൻ ഫുൾ ഓഫ് ചെയ്തിട്ടേക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഫേസും എർത്തും തമ്മിലൊന്ന് നോക്കും. അതായത് നമ്മൾ മീറ്ററിലൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത് കോമൺ ആയിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റായി. എവിടെ ഏത് സൈറ്റിൽ ചെന്നാലും നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നൊരു ടെസ്റ്റായത്. അപ്പോൾ നമ്മൾ എർത്തിലും കണക്ട് ചെയ്തിട്ട് ഫേസിലും കണക്ട് ചെയ്തു. ഓക്കെ, ഈ എർത്ത് പ്രോപ്പറായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ന്യൂട്രൽ ബാർ, നമ്മൾ അഴിച്ചിട്ടിരിക്കുന്ന ന്യൂട്രൽ ബാറിലും ഫേസിലേക്കും കൂടെ നമ്മൾ മെയിൻ എല്ലാം ഓഫ് ചെയ്തിട്ടേക്കാണ്, isolator R C C B എല്ലാം ഓഫ് ചെയ്തിട്ടേക്കാണ്. എന്നിട്ട് നമ്മൾ ഈ ന്യൂട്രൽ ബാറിലും ഫേസുമായിട്ട് ടച്ച് ചെയ്യും. ഫേസുമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഈ ന്യൂട്രൽ എവിടേക്കോ ഗ്രൗണ്ടിങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു മീറ്റർ വെച്ച് നോക്കേണ്ട, ഒരു മെഗർ ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് കോമൺ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന, ഒരു സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. ഈ ഒരു കംപ്ലൈൻറ്റ്, അതായത് ഈ R C C B trip ആവാനുള്ളൊരു main കാരണം ഈ ഒരു ന്യൂട്രൽ ബാർ അല്ലെങ്കിൽ ന്യൂട്രൽ സപ്ലൈ മറ്റെവിടെയോ ലീക്കായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പോകുന്നുണ്ട്, എർത്ത് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ടെസ്റ്റ് ലാമ്പ് ഇവിടെ ഇങ്ങനെ കത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇതെവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി, ഈ കംപ്ലൈൻറ്റ് സോൾവ് ചെയ്യാൻ പറ്റും. ഇത് ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തിട്ടുള്ള കേസാണ്, ഒരുപാട് ആർ സി സി ബി മാറി വെച്ചിട്ടുള്ള കേസാണ്. എങ്കിലും നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെ നമ്മളിത് കംപ്ലൈൻറ്റ് പരിഹരിച്ച് കാണിച്ചു തരാം. ഇനി ഇത് കണ്ടുപിടിക്കേണ്ടത് ഇതിലെ ഏത് ന്യൂട്രലാണ് ഈ ഭൂമിയിലേക്ക് ടച്ച് ആയിരിക്കുന്നത്, എർത്തുമായിട്ട് ടച്ച് ആയിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് നമ്മളൊരു സിമ്പിൾ മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ക്ലാമ്പ് മീറ്റർ ആണ്. ക്ലാമ്പ് മീറ്റർ വെച്ചിട്ട് ഈസി ആയിട്ട് അത് കണ്ടുപിടിച്ച് തരാം. സാർ, ഇവിടുത്തെ കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ന്യൂട്രൽ ഇത് ഫേസിലാണ്, ന്യൂട്രൽ ഇങ്ങനെ കത്താൻ പാടില്ല, ഇങ്ങനെ കത്തുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അങ്ങനെ കത്തുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കണം.
അത്രേ ഉള്ളൂ. അത് കണ്ടുപിടിച്ചാൽ പ്രശ്നം സോൾവ് ആവും. ഇനി നമ്മൾ ഈ ന്യൂട്രൽ ബാറിൽ ഏത് വയറാണ് നമുക്ക് ഗ്രൗണ്ട് ചെയ്ത് പോകുന്നത് അല്ലെങ്കിൽ എർത്തിലേക്ക് ടച്ച് ആയിരിക്കുന്നത് മനസ്സിലാക്കാൻ ഒരു ഐഡിയ ഉണ്ട്. അത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഈ ടെസ്റ്റ് ലാമ്പ് വെച്ച് തന്നെ നമ്മൾ ചെയ്യും. ടെസ്റ്റ് ലാമ്പ് ക്ലാമ്പ് മീറ്റർ വെച്ച് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ന്യൂട്രൽ ബാറിലേക്ക് നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ ഒരു ലീഡ് കണക്ട് ചെയ്യും. അൻപത് വാട്ടുള്ള ഒരു ടെസ്റ്റ് ലാമ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് ഞാൻ ആദ്യ ആദ്യകാലത്ത് ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഒരു എൽ ഇ ഡി ബൾബ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാം അല്ലെങ്കിൽ ലീക്കേജ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു ഒരു വെർഷനാണ്. ഇത് തന്നെ ഈ ഒരു മെത്തേഡ് തന്നെയാണ്. നമുക്ക് ഇനി ഇത് കണ്ടുപിടിക്കാം. ഇനി കണ്ടുപിടിക്കുമ്പോൾ ആദ്യം ക്ലാമ്പ് മീറ്റർ എടുക്കുക. ക്ലാമ്പ് മീറ്റർ എടുത്തിട്ട് ഒരു റേഞ്ചിൽ ഇടുക. എന്നിട്ട് ഇത് ലൈറ്റ് നമ്മൾ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ആ ടെസ്റ്റ് ലാമ്പിൻ്റെ ലീഡ് നമ്മൾ ഫേസ് ഫേസ് ലൈനകത്തോട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഈ ഓരോ ഫേസ് വയറിലും സോറി ഓരോ ന്യൂട്രൽ വയറിലും ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. അവിടെ ഏതിലാണ് കറണ്ട് കൂടുതൽ എടുക്കുന്നത് എന്നുള്ളത് അറിയാൻ പറ്റും. പെട്ടെന്ന് ആ വയർ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ നമ്മൾ ഈ വയറുകളെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അതിലൊരു അഞ്ചാറ് വയർ കൂട്ടി വെച്ചിട്ട് അതിൽ നമ്മൾ ക്ലാമ്പ് മീറ്റർ ഇട്ട് നോക്കും. അപ്പോൾ ഇതിനകത്തല്ല, ഈ ഈ എടുത്തിരിക്കുന്ന ഇത്രയും വയറിനകത്തല്ല ഈ ലീക്കേജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലായി. ഇനി നമ്മൾ അടുത്ത സെറ്റിലോട്ട് എടുക്കും. ഇതൊരു ന്യൂട്രൽ പോയിരിക്കുകയാണ്. ആ ന്യൂട്രൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വയറിനകത്തും അല്ല. അടുത്തത് ഇവിടെ ഒരു മൂന്ന് ന്യൂട്രൽ ഒരുമിച്ച് കൊടുത്തേക്കുന്നത്, അതിലാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് മെഗർ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്, മീറ്ററുകളെല്ലാം ഇരിപ്പുണ്ട്. എങ്കിലും നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കുകയാണ്. നമ്മൾ ആ ഒരു വയർ ഇളക്കിയിട്ടതായിട്ട് ടച്ച് ചെയ്തു, ഫേസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കി. ഓക്കെ, ആ മൂന്ന് വയറാണ് അവിടെ പിരിച്ചിരിക്കുന്നത്, മൂന്ന് ന്യൂട്രലാണ്. ആ മൂന്ന് ന്യൂട്രലും കൂടെ കൂടുന്നിടത്താണ് നമുക്ക് ഈ ടെസ്റ്റ് ലാമ്പ് കത്തുന്നത്. ഇനി ഈ മൂന്നെണ്ണത്തിൽ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ മൂന്ന് ന്യൂട്രലിനെ സെപ്പറേറ്റ് ചെയ്യും. സിമ്പിളാണ്, സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ കേട്ടോ. അതിന് നമ്മൾ ടെസ്റ്റ് ലാമ്പ് എടുക്കുന്നു. ടെസ്റ്റ് ലാമ്പ് എടുത്തിട്ട് നമ്മൾ ഫേസിൽ കണക്ട് ചെയ്യുന്നു. വീണ്ടും ഈ മൂന്നെണ്ണത്തിൽ ഓരോന്നിലായിട്ട് ടച്ച് ചെയ്ത് നോക്കുന്നു. കണ്ടോ, ഈ ഒരു വയർ ഈ ഒരു വയറിൽ ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ടെസ്റ്റ് ലാമ്പ് കത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വയർ ഇതിനി എങ്ങോട്ടാണ്, അത് ഏത് ഭാഗത്തോട്ട് പോകുന്നു, അത് എവിടെയൊക്കെയാണ് ഗ്രൗണ്ട് ആയി കിടക്കുന്നത്, അത് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇനി മുകളിലേക്ക് പോയിരിക്കുന്ന സപ്ലൈ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മുകളിലൊരു ഡി ബി ഉണ്ട്, അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഡി ബി മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാം. ഈ ഒരു വയർ ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യും. എന്നിട്ട് എം സി ബി ഓരോന്ന് ഓൺ ചെയ്യുമ്പോൾ ഏത് ഭാഗത്തേക്കാണോ ഈ ന്യൂട്രൽ വയർ പോയിരിക്കുന്നത് ആ ഭാഗത്തേക്കുള്ള എം സി ബി ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് R C C B tripping സംഭവിക്കും. നമ്മൾ R C C B connect ചെയ്തിട്ടുണ്ട്. ഐസൊലേറ്റർ ഓൺ ചെയ്യുകയാണ്. എം സി ബി എല്ലാം ഓഫാണ്. R C C B on ചെയ്യുക. R C C B on ചെയ്യുമ്പോൾ അത് നിൽക്കുന്നുണ്ട്, ട്രിപ്പ് ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഓരോ എം സി ബി, അതായത് ഈ ഒരു ന്യൂട്രൽ എങ്ങോട്ട് പോയിരിക്കുന്നത് കണ്ടുപിടിക്കാനാണ് ഓരോ എം സി ബി ആയിട്ട് നമ്മൾ ഓൺ ചെയ്യുക. ഒന്ന് ഓൺ ചെയ്തു, കുഴപ്പമില്ല, ട്രിപ്പ് ആയില്ല. രണ്ട് ഓൺ ചെയ്തു, മൂന്ന് ഓൺ ചെയ്യുന്നു, നാല്, അഞ്ച്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇതുവരെ ട്രിപ്പ് ആയിട്ടില്ല, സപ്ലൈ റിട്ടേൺ വരുന്നില്ല. ഇനി നമുക്ക് ആ ന്യൂട്രൽ ബാറുമായിട്ട് ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ ട്രിപ്പിംഗ് വന്നിട്ടില്ല. ഈ ന്യൂട്രലെ ഈ എർത്ത് എർത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ലോഡ് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ട്രിപ്പിംഗ് സംഭവിക്കും. ഒന്ന് ലൈനിലെ ലോഡ് കൂടുന്നതിനനുസരിച്ച് സംഭവിക്കാം. അതുപോലെ ഇവിടുത്തെ വീട്ടിൽ ഉപയോഗിക്കുന്ന ലോഡ് കൂടുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിംഗ് സംഭവിക്കാം. പക്ഷേ നമ്മൾ ന്യൂട്രൽ ബാറിൽ ടച്ച് ചെയ്യുമ്പോൾ ട്രിപ്പ് ആവുന്നില്ല, അതുപോലെ റിട്ടേണും വരുന്നില്ല. അപ്പോൾ നമുക്ക് അല്ലാതെ തന്നെ ഇത് കണ്ടുപിടിക്കണം ഈ ന്യൂട്രൽ എങ്ങോട്ട് പോയിരിക്കുന്നു എന്നുള്ളത്. അത് നമുക്ക് ഓരോ റൂമായിട്ട് തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഹാളിലെല്ലാം ഹാളിൽ കത്തുന്നുണ്ട്, ഹാളെല്ലാം നോക്കാം.
ഇവിടുത്തെ അല്ല. ഓക്കെ, ഡൈനിങ് ഏരിയ നോക്കാം. അപ്പോൾ ഈ ഭാഗത്തെ അല്ല. ടി വി ആണോ നോക്കണേ? കിച്ചണിലെ ലൈറ്റ്, കിച്ചണിലെ ലൈറ്റുകളെല്ലാം ഇവിടെയല്ല, ഇൻഡക്ഷൻ അല്ല. ഏത്? ആ, അത് കത്തി കിടന്നോട്ടെ. അല്ല, വാ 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 വാ, റൂമുകൾ നോക്കാം. ഇതല്ല ഹീറ്ററിന്റെ സ്വിച്ച് എവിടെയാണോ? അല്ല. പിന്നെ താഴെ ഏതെങ്കിലും സ്വിച്ച് ഓൺ ചെയ്യാനുണ്ടോ?
ഇല്ല, ഇത്രേ ഉള്ളൂ.
താഴെ എല്ലാം ആയോ?
ഈ എ സി
അതിട്ട് നോക്കിയായിരുന്നു.
ക്ലോസ് ചെയ്യുന്നത്.
നമ്മൾ ഈ വയർ ഇങ്ങനെ ട്രേസ് ഔട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ഒരു ന്യൂട്രലാണ്. അതിനെ നമ്മൾ നോക്കുമ്പോൾ നേരെ താഴോട്ട് ദാണ്ടെ ഈ കോപ്പറിൻ്റെ കൂട്ടത്തിലാണ് അത് താഴോട്ട് ഇറങ്ങി പോയിരിക്കുന്നത്. അപ്പോൾ കോപ്പറുണ്ട്, അത് ഫേസ് പോയിട്ടുണ്ട്, ന്യൂട്രലുണ്ട്, കോപ്പറും കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കോപ്പറുമായിട്ട് ഒരു കോൺടാക്ട് വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അത് കോപ്പറിൻ്റെ കൂടെ വലിച്ചു കയറ്റിയപ്പോൾ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതപ്പോൾ അപ്പുറത്ത് ബാത്റൂമിലേക്ക് പോയിരിക്കുന്ന വയറാണ്. നമുക്ക് ആ ബാത്റൂമിൽ നോക്കാം. ഹാളിലെ ഡി വിയിൽ നിന്ന് നേരിട്ട് നമുക്ക് ഈ ബാത്റൂമിൻ്റെ സ്വിച്ച് ബോർഡിലോട്ടാണ് രണ്ട് വയർ, ആ വയറിലാണ് ഡാമേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വയർ ഡാമേജ് വന്നിട്ട് നേരത്തെ ഇവിടെ ഇലക്ട്രീഷ്യൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ചെയ്തിരിക്കുന്നത്, ഈ ബെഡ്റൂമിലെ ഒരു ലൈറ്റ് പോയിന്റിൽ നിന്നും ചാനൽ അടിച്ച് കൊണ്ടുവന്ന് നേരെ ബാത്റൂമിനകത്തേക്ക് എടുത്തിട്ട് ഇപ്പോൾ ലൈറ്റ് കൊടുത്തിട്ടേക്കാണ്. നമ്മൾ ആ ഡാമേജ് ആയ വയറ് നമുക്കൊന്ന് മാറ്റി വലിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ കോപ്പറും കൂടെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അത് എവിടെയാണ് ഡാമേജ് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. വേറെ വയറ് നമ്മൾ അതിനകത്ത് ജോയിൻ ചെയ്ത് ഡി വിയിലേക്ക് എടുക്കുകയാണ്. എടുത്തിട്ട് ബാത്റൂമിലെ കണക്ഷൻ നമുക്ക് കൊടുക്കാം. അത് കംപ്ലൈൻറ്റ് പരിഹരിക്കപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതുപോലെ എക്സ്റ്റൻഷൻ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ആ ആ ഒരു ലൈറ്റ് പോയിന്റ് അവർക്ക് ബെഡ്റൂമിലേക്ക് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, വയറ് കയറി വരുമെന്നൊന്നും അറിയില്ല, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആ പൈപ്പിനകത്ത് കിടന്ന വയറങ്ങ് മാറ്റി കേട്ടോ. വയറ് ഈ ഒരു വയർ മാറ്റുന്നതിന് പകരമാണ് അവർ ഈ റൂമിനകത്തുനിന്ന് ഒരു പ്രത്യേക ഒരു ചാനൽ അടിച്ച് കൊണ്ടുവന്ന് ബാത്റൂമിലെ ലൈറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി മാറ്റിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയൊരു അവസ്ഥ, വയറിൻ്റെ അവസ്ഥ ഇതായിരുന്നു. കണ്ടോ കണ്ടോ, മൊത്തം ഉറുമ്പരിച്ചിട്ടോ ദ്രവിച്ചിട്ടോ ഒക്കെ പോയിരിക്കുകയാണ്. ഇത് മൊത്തം ദ്രവിച്ചിട്ടുണ്ട്. ഇത് കോപ്പറുമായിട്ട് കണക്റ്റ് ആയിട്ട് കത്തിപ്പോയിരിക്കുന്നതാണ്. വയർ കത്തിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ന്യൂട്രൽ വയർ ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു, കത്തി അത് കത്തിപ്പോയതാണ്. അപ്പോൾ ഇത് നിലവിൽ അവിടെ കിടന്നതുകൊണ്ടാണ് ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അതിന് പകരം പുതിയ വയർ കയറ്റിയിട്ടുണ്ട്. കയറ്റിയിട്ട് നമ്മളിനി ഈ ബാത്റൂമിലെ ലൈറ്റ് ഇതിൽ കണക്ട് ചെയ്യും. കണക്ട് ചെയ്തതിന് ശേഷം അവർക്ക് വേണമെങ്കിൽ ആ പോയിന്റ് ബെഡ്റൂമിലെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. ആ രീതിയിൽ ആക്കി കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഒരു കംപ്ലൈൻറ്റും കൂടെ ഉണ്ട്. ഇതിലൊരു സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ തൊട്ടടുത്തുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ഡി വിയിൽ ഒരു എം സി ബി കട്ടായി പോകുന്നുണ്ട്.
ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഷെയ്ഡ് ലൈറ്റിലെ കുറച്ച് ജംഗ്ഷൻ എൽ ഇ ഡികളുണ്ടായിരുന്നു. അതായിരിക്കും എന്ന് സംശയിച്ച് നമ്മളതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ജംഗ്ഷൻ എൽ ഇ ഡി ഒക്കെ ആകുമ്പോൾ അതിനകത്ത് ഡയോഡ് വരുന്നുണ്ട്, ഷോർട്ട് സർക്യൂട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല അവിടുത്തെ ആ സ്വിച്ച് ഇടുമ്പോൾ എൽ ഇ ഡികളൊന്നും കത്തുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നിയതുകൊണ്ടെല്ലാം നമ്മൾ അഴിച്ചെടുത്ത് ഒന്ന് കത്തിച്ച് നോക്കി. കത്തിച്ച് നോക്കിയപ്പോൾ എൽ ഇ ഡിക്കൊന്നും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ജംഗ്ഷൻ വന്നിട്ടുണ്ട്. ആ ജംഗ്ഷനുകളിലൊക്കെ വയറ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഷോർട്ട് സർക്യൂട്ട് കാണിക്കുന്നുണ്ട്. അത് എവിടുന്നാണെന്ന് അറിയുന്നില്ല. അതുപോലെ ഇവിടെ ഫോൺ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീലിങ്ങിനുള്ളിലാണോ എന്നും സംശയമുണ്ട്. സീലിങ്ങിനുള്ളിലൂടെ പോകുന്ന വയറായതുകൊണ്ട് ഡ്രില്ല് കയറാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതിനും അത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ പരിഹരിച്ചാൽ മാത്രമേ നമ്മുടെ കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ടും പരിഹരിച്ചു നമുക്ക് പറയാൻ കഴിയുള്ളൂ. വീടിന് മുകളിലെ ഷെയ്ഡിലാണ് എൽ ഇ ഡി ലൈറ്റുകളുള്ളത്. അത് നമ്മുടെ ശരത്ത് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. നോക്കട്ടെ എവിടെ എത്തിയെന്ന്. ശരത്തെ മോനെ, ആ ഓക്കെ. ഇവിടെ ഒരു നാല് L E D junction L E ഡികളുണ്ട്. അത് നമ്മൾ അഴിച്ചുകൊണ്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കി, അതും കത്തുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അഴിച്ചെടുത്തോണ്ട് വരണത്. വെറുതെ അങ്ങ് അഴിച്ചതല്ല, അത് കത്തുന്നില്ല. അപ്പോൾ അതുകൂടെ നോക്കണം. അപ്പോൾ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് കത്തുന്നുണ്ട്, പക്ഷേ അതിനകത്തൊട്ട് സപ്ലൈ എത്തുന്നില്ല. അപ്പോൾ ഇനി ആ ഒരു കംപ്ലൈൻറ്റും കൂടെ നോക്കണം, എന്തുകൊണ്ട് സപ്ലൈ അവിടെ ചെല്ലുന്നില്ല എന്നുള്ളത് കൂടെ. ഓരോന്നോരോന്ന് അഴിച്ച് വരുമ്പോൾ ഓരോന്നോരോന്ന് കൂടി വരികയാണ്, കംപ്ലൈൻറ്റുകൾ കൂടി കൂടി വരിക. നമ്മൾ അവസാനം നോക്കി വന്നപ്പോൾ നമുക്ക് ആ ഷോർട്ട് സർക്യൂട്ട് പറ്റിയ സാധനം കിട്ടി കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു സീലിംഗിൽ. അതിന് രണ്ട് ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഡ്രൈവ് കംപ്ലൈൻറ്റ് ആയതാണ് കേട്ടോ, ഒരു ഡ്രൈവ് ഷോർട്ട് സർക്യൂട്ട് ആയതാണ്. പക്ഷേ നമ്മൾ പുറത്ത് നോക്കിയത് ഇവ ഇവിടെ ഒരു ഡ്രൈവ് ഉണ്ട്, അല്ല ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അതുപോലെ പുറത്തെ ജംഗ്ഷൻ എൽ ഇ ഡികൾ കത്താതിരുന്നപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കും എന്നാണ് കൂടുതലും സംശയിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അതിലേക്ക് തന്നെ പോയത്. പിന്നെ വന്ന് സീലിംഗിലേക്കുള്ള ജംഗ്ഷനെല്ലാം അഴിച്ചു നോക്കിയപ്പോൾ സീലിംഗിലേക്കുള്ള വയറാന്ന് മനസ്സിലായി ഷോർട്ട് സർക്യൂട്ട് കാണിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഡ്രൈവിലേക്ക് എത്തിയത്. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഷോർട്ട് സർക്യൂട്ടിനുള്ള കാരണം. ഇനി നമ്മൾ രണ്ട് ഡ്രൈവ് ഉണ്ട്, ഒരെണ്ണം അഞ്ച് ആമ്പിയറിൻ്റെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു പത്ത് മീറ്ററിനകത്തുള്ള എൽ ഇ ഡി സ്ട്രിപ്പേ ഉള്ളൂ. അതിനെ നമ്മൾ കംപ്ലൈൻറ്റ് ഇല്ലാത്ത കംപ്ലൈൻറ്റ് ഇല്ലെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഡ്രൈവ് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ പോവാം. രണ്ട് ആമ്പിയറിൻ്റെ ഡ്രൈവ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്, ഷോർട്ട് സർക്യൂട്ട് ആയിട്ടുണ്ട്. അതിനെ നമ്മൾ മാറ്റിയിട്ട് അഞ്ച് ആമ്പിയർ ഡ്രൈവിലേക്ക് നമ്മളത് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. Okay, L E D strip കത്തുന്നുണ്ട്, ഷോർട്ട് സർക്യൂട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ പറ്റാതെ. ഓക്കെ, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പുറത്തെ എൽ ഇ ഡി ജംഗ്ഷനും കൂടെ കത്താ ജംഗ്ഷൻ എൽ ഇ ഡിയും കൂടെ കത്താതെ വന്നപ്പോൾ നമ്മൾ നേരെ അതിലേക്കാണ് സംശയിച്ചത്. എൽ ഇ ഡി സ്ട്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർത്തതുമില്ല, ഓർത്തില്ല, അവരായിട്ട് പറഞ്ഞതുമില്ല. ഈ ജംഗ്ഷൻ പുറത്തെ ലൈറ്റുകൾ ജംഗ്ഷൻ എൽ ഇ ഡി കത്തുന്നില്ലെന്ന് മാത്രമാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് മാത്രമേ അത് കോൺസെൻട്രേറ്റ് ചെയ്തുള്ളൂ. ചിലപ്പോൾ അതായിരിക്കാം ഷോർട്ട് സർക്യൂട്ട് എന്ന് അങ്ങോട്ടായിപ്പോയി നമ്മുടെ ചിന്ത. എങ്കിലും നമുക്ക് കംപ്ലീറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിവിടുത്തെ മെയിനായിട്ട് രണ്ട് ഫോൾട്ടുകളായിരുന്നു നമ്മൾ കണ്ടെത്തിയത്. ഒന്ന് ഒരു എർത്ത് ലീക്കേജ്, അതായത് ന്യൂട്രൽ വയർ ഗ്രൗണ്ട് ചെയ്ത് പോയിട്ട് അത് അതുവഴി ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത്തത് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരുന്നു. അത് രണ്ടും നമ്മളിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മെഗർ വാല്യൂ ഒന്ന് നോക്കാം. മെഗർ വാല്യൂ നമുക്ക് ഫസ്റ്റ് എർത്ത് ടു ന്യൂട്രൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Earth to neutral megger value നോക്കുമ്പോൾ നമുക്ക് ഒന്നേ പോയിന്റ് മൂന്ന് മെഗാ ഓമാണ് നമുക്കിപ്പോൾ earth to neutral megger value നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ലോഡുകളെല്ലാം കണക്റ്റഡ് ആയിട്ട് കിടക്കുകയാണ്, ലൈറ്റുകളും ഫാനുകളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ പോലും നമുക്ക് ഒന്നേ പോയിന്റ് നാല് മെഗാ ഓം ഒക്കെ നമുക്ക് മെഗർ വാല്യൂ കിട്ടുന്നുണ്ട്, നല്ല വാല്യൂ ആണ് കിട്ടുന്നത്. അതുപോലെ നമുക്കിനി ഓരോ ഫേസുമായിട്ട് നമുക്കൊന്ന് നോക്കാം. അതൊക്കെ നല്ല വാല്യൂ കിട്ടുന്നുണ്ട്. പിന്നെ ഒന്നേ പോയിന്റ് നാല്, ഇരുപത്തെട്ട് മെഗാ ഓം, ഒന്നേ പോയിന്റ് ഒൻപത്, വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ വർക്കിംഗ്. ട്രിപ്പിംഗ് ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിങ്ങിനുള്ള സാധ്യതയും ഇനി കാണുന്നില്ല. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ട്രിപ്പിംഗ് സംഭവിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇനി ട്രിപ്പിങ്ങിന് സാധ്യതയില്ല. അപ്പോൾ നമുക്കത് ഓൺ ചെയ്യാം. ഡി ബി മൊത്തത്തിൽ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഓൺ ചെയ്യാം. നമ്മളിപ്പോൾ വീട്ടിലെ ഫുള്ള് ലോഡ് ഓൺ ചെയ്തിട്ടുണ്ട്, മോട്ടോർ മോട്ടോർ ഓൺ ചെയ്തിട്ടുണ്ട്, ഫാനുകൾ, ലൈറ്റുകൾ എല്ലാം. ഇവിടെ ഏതൊക്കെ ലോഡ് ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം നമ്മൾ ഓൺ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ആർ സി സി ബിയിൽ ഒരു ലീക്കേജ് കറണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര എത്ര മില്ലി ആമ്പിയറിൽ ട്രിപ്പ് ആവുമെന്ന് നോക്കാം. ആദ്യം നമ്മൾ പത്ത് മില്ലി ആമ്പിയറിൽ ചെക്ക് ചെയ്യുന്നു, ട്രിപ്പിംഗ് സംഭവിച്ചിട്ടില്ല. പതിനഞ്ച് മില്ലി ആമ്പിയർ ട്രിപ്പിംഗ് സംഭവിക്കുന്നില്ല. ഇരുപത് മില്ലി ആമ്പിയറിൽ ട്രിപ്പിംഗ് സംഭവിക്കുന്നില്ല. ഇരുപത്തി അഞ്ച് മില്ലി ആമ്പിയറിലാണ് ട്രിപ്പിംഗ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ ഫുൾ ലോഡ് കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തും, അതായത് ഫുൾ ലോഡ് വർക്ക് ചെയ്യുന്ന സമയത്തും നമുക്ക് ഉണ്ടായിരുന്ന ലീക്കേജ് കറണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കറണ്ട് മാത്രമാണ് ലീക്കേജ് ആയിട്ട് സംഭവിച്ചുകൊണ്ട് പോകുന്നത്, ലീക്കേജ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ഇരുപത്തഞ്ച് മില്ലി ആമ്പിയറിലാണ്, അതായത് ലോഡ് ഒന്നും ഉപയോഗിക്കാതെ ഇരുപത്തഞ്ച് മില്ലി ആമ്പിയറിൽ ട്രിപ്പിംഗ് സംഭവിച്ചു. ലോഡ് എല്ലാം ഉപയോഗിക്കുന്ന സമയത്തും ഇരുപത്തി അഞ്ച് മില്ലി ആമ്പിയറിലാണ് ട്രിപ്പിംഗ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടുത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ആർ സി സി ബി ഉപയോഗിക്കുന്ന സമയത്ത് ഇത്രയും ലോഡ് ഉപയോഗിക്കുമ്പോൾ പോലും വളരെ ചെറിയൊരു ലീക്കേജ് മാത്രമേ ഇവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ലീക്കേജ് സംഭവിക്കുന്നില്ല. ലീക്കേജ് സംഭവിക്കുന്നില്ല നമുക്ക് പറയാൻ പറ്റില്ല, വളരെ ചെറിയൊരു ലീക്കേജ്. അതായത് ഇരുപത്തി അഞ്ച് മില്ലി ആമ്പിയറിൽ നേരത്തെ ട്രിപ്പിംഗ് സംഭവിച്ചു, ഇപ്പോഴും ഇരുപത്തഞ്ച് മില്ലി ആമ്പിയറിൽ സംഭവിക്കുന്നു. അപ്പോൾ ഇരുപത്തി അഞ്ചിനും ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു രണ്ടോ മൂന്നോ മില്ലി ആമ്പിയറിന്റെ ട്രിപ്പിംഗ് സോറി ലീക്കേജ് മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കി നോക്കിയതിൽ നിന്നും വയറിങ് ടെസ്റ്റ് ചെയ്തതിൽ നിന്നും ഇപ്പോൾ വളരെ നല്ലൊരു കണ്ടീഷനാണ്. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള വർക്കുകളിൽ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വയറിങ് തന്നെയാണ്.
ബിജേട്ടാ നമസ്കാരമുണ്ട്. ഇന്നലെ വന്ന് ചെയ്തിട്ട് വേറെ റാന്നിന്ന് പറഞ്ഞേ. ഇന്നിപ്പോ ഇന്ന് വരെ ഒരു കുഴപ്പങ്ങളും ഇല്ല, ഭംഗിയായിട്ട് തന്നെ ഓടുന്നുണ്ട്. ഞങ്ങൾ ആറു മണി കഴിഞ്ഞിട്ട് ഫുള്ള് സംഭവങ്ങളെല്ലാം ഇന്നലെ തൊട്ട് ഇന്ന് ഇന്നലെ ഇട്ട് ഇന്നിട്ട് ഫുൾ എല്ലാം ഓണാക്കി ഇട്ടിരിക്കുകയായിരുന്നു ഒമ്പത് മണി വരെ. ഇപ്പൊ നിലവില് സംഭവം ഒന്നും ട്രിപ്പാവുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, എന്തെങ്കിലും ഇനി എന്റെ ബേസിൽ എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളോ വല്ലതും തീർച്ചയായിട്ടും ഞാൻ ബിജേട്ടനെ ഞാൻ റെഫർ ചെയ്യും. ഓക്കെ, ഇപ്പം ദൈവം സഹായിച്ച് ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഞാൻ ആറ് മണിക്ക് ഫുള്ള് എല്ലാം ഓണാക്കിയിട്ടിരിക്കുക. ലൈറ്റുകൾ ഫാനുകൾ എല്ലാം ഓണാക്കിയിട്ടിരിക്കുകയായിരുന്നു. ലോഡ് എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ല, അത് ഭംഗിയായിട്ട് തന്നെ ഓടി. അപ്പം ഒരുപാട് thanks ഉണ്ട്. ചെയ്ത വർക്ക് നന്നായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു, അത് പരിഹരിച്ചു തന്നതിന് ഒരുപാട് നന്ദി. കുറേ വർഷങ്ങളായിട്ട് ഇതിന്റെ പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ ബിജേട്ടൻ വന്നതിലും അത് ചെയ്തു തന്നതിലും ഒരുപാട് സന്തോഷം. ഓക്കെ.